ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഭാഗവത പാരായണം നമ്മളെ ലൈവിൽ സ്കന്ധം 3 ചാപ്റ്റർ 4 നമ്മൾ പാരായണം ചെയ്യുന്നത്. ഇന്നലെ ചാപ്റ്റർ 3 പാരായണം ചെയ്തത്. പിന്നെ ചാപ്റ്റർ 4 പാരായണം ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും നമ്മുടെ ആ ഒരു കർമ്മ മണ്ഡലത്തിൽ വളരെ നല്ലതായിട്ട് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജമാണ് നമുക്ക് ലഭിക്കേണ്ടത്. അത് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അത് ഉണ്ടാവാൻ വേണ്ടി. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഒരു ഏകാദശി കാലമാണ് ഗുരുവായൂരിൽ. വളരെ വിശേഷപ്പെട്ട ഗുരുവായൂരിലെ എല്ലാ എന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം ഏതാണെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഓരോ വർഷവും കാത്തിരിക്കുന്ന ഒരു ദിവസം തന്നെയാണത്. വളരെ തിരക്ക് പിടിച്ച ഒരു സമയം തന്നെയാണ് ഗുരുവായൂരിൽ ഈ ഒരു സമയം. പോകാൻ പറ്റുന്നവരൊക്കെ വളരെ ഭാഗ്യവാന്മാർ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എവിടെ ഇരുന്നാലും ഭഗവാൻ നമ്മുടെ ഉള്ളിലാണല്ലോ. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗവത പാരായണം സ്കന്ധം 3 ചാപ്റ്റർ 4 തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഒരു കർമ്മമണ്ഡലത്തിൽ, നമ്മൾ കർമ്മമണ്ഡലത്തിൽ എപ്പോഴും ഓരോ വർക്കായിട്ട് ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മുടെ ഏതൊരു ജോലി നമ്മൾ ചെയ്യുമ്പോഴും അത് വളരെ നന്നായിട്ട് ചെയ്യാന്നാണ് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സൊക്കെ, ഈ മനസ്സെന്ന് പറയുമ്പോൾ വായുവിനെ പോലെയാണെന്ന് പറയും. വായുവിനെ ഇങ്ങനെ ഇപ്പോൾ നമ്മളൊരു കയ്യിൽ കുറച്ച് വായു ഇങ്ങനെ പിടിച്ചു വെച്ചാൽ അതവിടെ നിൽക്കില്ലല്ലോ. ഇപ്പം ഞാൻ ഒരു കെമിസ്ട്രി ടീച്ചറായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട് ക്ലാസ്സിലൊക്കെ. അപ്പോൾ വായു ഇങ്ങനെ നമ്മുടെ കയ്യിലിങ്ങനെ ഒതുക്കി വെക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ നമ്മൾ കാണുന്ന വായു ആയിരിക്കില്ല, പിന്നെ ഇങ്ങനെ വായു ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനെ ഡിഫ്യൂഷൻ എന്നൊക്കെ പറയും ആ പ്രോസസ്സിന്, ഇൻ്റർമിക്സിങ് ഓഫ് പാർട്ടിക്കിൾസ് എന്ന് പറയും. അപ്പം അതിങ്ങനെ നടന്ന ആ ഒരു വായു ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുപോലെയാണ് നമ്മുടെ മനസ്സ്. വായോരിവ സുദുഷ്കരം എന്നാണ് പറയുന്നത് പിന്നെ ഭഗവാൻ. അപ്പോൾ എൻ്റെ മനസ്സ് പിന്നെ അർജുനനോട് പറയണ, പിന്നെ മനസ്സ് വായുവിനെ പോലെയാണ്, ചഞ്ചലം ഹി മനകൃഷ്ണ എന്നാണ് പറയുന്നത്. ചഞ്ചലമാണ് മനസ്സ്, വായുവിനെ പോലെയാണ്. അപ്പോൾ ആ മനസ്സിനെ പിടിച്ച് ഒരു ഭാഗത്ത് നിർത്തി നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി മുന്നേറണമെങ്കിൽ അത്രയും ജോലിയുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഭഗവത്ഗീത എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതിൽ കർമ്മയോഗം, അതായത് ചാപ്റ്റർ 3 ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ശ്രേയസ്കരമായിട്ട് നമുക്ക് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് എങ്ങനെ മുന്നേറാൻ കഴിയും, അതിന് നമ്മൾ എന്താണ് വേണ്ടത്? നമ്മുടെ മനസ്സും ബുദ്ധിയും ശരീരവും ഒക്കെ ഒരു സ്ഥലത്ത് നിർത്തുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ വിജയിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് പഠിക്കേണ്ട ഒരു പാഠം. അപ്പം ഇവിടെ നമ്മുടെ അഭിരുചിക്കനുസരിച്ച് വേണം നമ്മുടെ കർമ്മമണ്ഡലം തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ പിന്നെ പാട്ട് പാടാൻ കഴിയുന്ന ആൾ പാട്ട് പാടുന്ന മേഖലയിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ ഒരു പ്രഗത്ഭനായ ഒരു പാട്ടുകാരനായിട്ട് മാറും. അപ്പോൾ ചിത്രം വരയ്ക്കാൻ കഴിയുന്ന ആൾ ആ മേഖലയിൽ ആ ഒരു അയാളുടെ ആ ഒരു ഇഷ്ടമുള്ള ആ ഒരു പിന്നെ ഏരിയയിൽ അയാൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ അയാളൊരു മികച്ച ആർട്ടിസ്റ്റായിട്ട് മാറും. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു കഴിവുകൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യണം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം കൊണ്ട് ചെയ്യേണ്ടത്. അത് പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ സൗന്ദര്യവും ഒക്കെ കൂടി കൂടി വരും. അങ്ങനെയാണ് ആ ആളുകളും അവരുടെ ചെയ്ത ജോലിയും ഒക്കെ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ ഓർക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അഭിരുചി അനുസരിച്ച് നമുക്ക് നമ്മുടെ കർമ്മമണ്ഡലം തിരഞ്ഞെടുക്കുകയും ആ രംഗത്ത് ഒരുപാട് നമ്മളുടെ മനസ്സും ശരീരവും ഒക്കെ സമർപ്പിക്കുകയും ചെയ്യണം. വിവേകാനന്ദൻ അങ്ങനെയാണ് പറഞ്ഞത്. സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ പറഞ്ഞ് നമുക്കിവിടെ ഓർക്കാം. അതായത് ഏതെങ്കിലും ഒരു ആശയത്തെ എടുക്കുക, അതിനെ കുറിച്ച് ചിന്തിക്കുക, അതിനെ വിപുലീകരിക്കുക, അപ്പോൾ നിങ്ങളുടെ മനസ്സും ബുദ്ധിയും ശരീരവും ഒക്കെ അതിലേക്ക് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അറിയാതെ എത്തിപ്പെടും. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഒരു വിജയമായിട്ട് മാറുകയും നിങ്ങൾ ആ ഒരു രംഗത്ത് പ്രഗത്ഭനായിട്ടുള്ള ഒരാളായിട്ട് മാറുകയും ചെയ്യുമെന്ന് പറയുന്ന ഈ ഒരു വാക്കുകൾ ഇന്നത്തെ മോർണിംഗ് മെസ്സേജായിട്ട് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യങ്സ്റ്റേഴ്സ്, ഇത് കേൾക്കുന്ന യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ചും എല്ലാവർക്കും മെസ്സേജായിട്ട് തന്നെയാണ് തരുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സിന് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ പോലെ അല്ല, അവർക്ക് ഒരുപാട് കാലം ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് ഒരുപാട് സംഭാവനകൾ നടത്തി നല്ലൊരു മികച്ച ജീവിതം ജീവിച്ച് വളരെ ആത്മസംതൃപ്തിയോടുകൂടി നല്ല സന്തോഷമുള്ള ആളുകളായിട്ട് ജീവിക്കുമ്പോൾ മാത്രമേ നമ്മളൊരു പൂർണ്ണത നേടിയ ഒരു മനുഷ്യനായിട്ട് മാറുള്ളൂ. അപ്പോൾ അവിടേക്ക് എത്താനായിട്ട് ഉള്ള യുവാക്കൾക്കുള്ളൊരു സന്ദേശമായിട്ട് വേണമെങ്കിൽ ഇതിനെടുക്കാം. അപ്പോൾ ഈ ഒരു വ്യാഴാഴ്ച, അതായത് ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ഒരുപാടുള്ള ഈ ഒരു ദിവസം എല്ലാവർക്കും ഒരു happy Thursday, fine morning to all. എല്ലാവർക്കും ഒരു നല്ല ഹാപ്പി മോർണിംഗ്, എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് രാവിലെയാണ് നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യേണ്ടത്. കാരണം ഓരോ ദിവസവും രാവിലെ നമ്മൾ എങ്ങനെ മുന്നേറുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം, അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ആ ഒരു മോർണിംഗ് വളരെ ഗംഭീരമായിട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വർക്ക് ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് നമ്മൾ ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു മികച്ച ഒരു കർമ്മമണ്ഡലത്തിലേക്ക് എത്തിപ്പെടുകയും നമ്മുടെ കർമ്മങ്ങളെല്ലാം വിജയം കാണുകയും ചെയ്യും. അതാണ് അതിന്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളൊരു നല്ല മനസ്സ് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനിങ്ങനെ കലുഷിതമായിട്ട് വെക്കരുത്. അതായത് അതിൽ ആവശ്യമില്ലാത്ത തോട്ട്സിനെയൊക്കെ മാറ്റുക. അതിനാണ് നമ്മൾ നാമജപം എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ പൊതുവെ ഒരു ധാരണയുണ്ട്, നാമജപമൊക്കെ അതെല്ലാം വയസ്സായ ആളുകൾക്കുള്ളതാണ്, അതൊക്കെ എൻ്റെ വീട്ടിൽ അമ്മൂമ്മ നാമം ജപിക്കും. ഞാനൊരാളുമായിട്ട് സംസാരിച്ച് പറഞ്ഞു, എൻ്റെ വീട്ടിൽ അമ്മൂമ്മയൊക്കെ നാമം ജപിക്കും. അപ്പോൾ അമ്മൂമ്മ ജപിച്ചാൽ അമ്മൂമ്മയ്ക്ക് ഗുണമുണ്ടാവുള്ളൂ, പിന്നെ അച്ഛൻ ജപിച്ചാൽ അച്ഛനെ ഗുണമുണ്ടാവുള്ളൂ. അപ്പം ഇത് പിന്നെ ഞാൻ വെള്ളം കുടിച്ചത് കൊണ്ട് നിങ്ങളുടെ ദാഹം മാറുമോ എന്ന് ചോദിച്ച പോലെയാണ് ഞാൻ ഉറങ്ങിയത് കൊണ്ട് നിങ്ങളുടെ ക്ഷീണം മാറുമോ, ഇങ്ങനെ പറയുന്ന ഒരു പോളിസിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ലോകം എന്ന് പറയുന്നത് ഈ കലികാലത്തിൽ കലുഷിതമായ കാലമാണ്. ആ പരസ്പരം മനുഷ്യർ തമ്മിൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കലഹിക്കുന്ന ഒരു കാലമാണ്. അത് തന്നെയാണ് കലികാലം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയും വേണം നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാൻ.
അപ്പോൾ ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളൊരു എക്സ്ട്രാ കെയർ എടുക്കാനുള്ള ഒരു ചെറിയൊരു മെസ്സേജ് എന്ന നിലയിലാണ് ഇപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നമ്മളെ മനസ്സിൽ തന്നെ ഒരുപാട് ഹോംവർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ദിവസവും ഞാൻ എങ്ങനെയാണ് ഞാൻ ഈ ഒരു സമൂഹത്തിൽ എങ്ങനെ ഞാൻ മുന്നേറണം. നമ്മുടെ ചുറ്റും ഒരുപാട് ശക്തികളുണ്ട്, ആവശ്യമില്ലാതെ നമ്മളെ കുഴപ്പത്തിലാക്കുന്ന ശക്തികളുണ്ട്. അപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നേറാൻ. എല്ലാവരും, പ്രായമായവരും തന്നെ. ഇവിടെ പ്രായഭേദമൊന്നുമില്ല, എല്ലാവർക്കും വെല്ലുവിളികളുള്ള ഒരു ലോകം തന്നെയാണ്. പിന്നെ യങ്സ്റ്റേഴ്സിനൊക്കെ ആകുമ്പോൾ, യുവജനങ്ങൾക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേടിയെടുക്കേണ്ടതുണ്ട് ഈ ഒരു ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് എക്സ്ട്രാ കെയർ എടുത്താൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു പിന്നെ നമ്മുടെ ഒരു ചിട്ടയായ ഒരു ജീവിതം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നമുക്ക് ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഒരു ജീവിതക്രമം തന്നെ നമുക്ക് ചിട്ടപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇടയിൽ രണ്ടു തരം ആളുകളുണ്ടെന്ന് പറയും. കിട്ടിയ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്ത് അതിലൂടെ ആനന്ദം നേടിയെടുക്കുന്നവർ. പിന്നെ രണ്ടാമത്തെ കൂട്ടർ എങ്ങനെയെങ്കിലുമൊക്കെ മുകളിലെത്താൻ കുറുക്ക് വഴികളിലൂടെയൊക്കെ ശ്രമിക്കുന്നവർ. പക്ഷെ നമുക്ക് ചിലപ്പോൾ കുറുക്ക് വഴികളിലൂടെ വരുന്നവർക്ക് ചിലപ്പോൾ വിജയം കിട്ടുന്നതായിട്ട് നമ്മൾ കാണും. പക്ഷെ ആ വിജയത്തിനൊരു സന്തോഷവും സുഖവും സംതൃപ്തിയും അയാൾക്ക് കൊടുക്കാൻ കഴിയില്ല. അതാണ് ആ ഒരു പ്രത്യേകത. എന്നാൽ തനിക്ക് ലഭിച്ച വേഷം വളരെ ഭംഗിയായിട്ട് വളരെ സമർപ്പണത്തോടു കൂടി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിക്ക് ആ പൂർണ്ണത നേടാനാവുകയും ചെയ്യും. അയാൾ വളരെ ആനന്ദ അവസ്ഥയിൽ എത്തുകയും ചെയ്യും. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിക്ക് വലിയ നേട്ടങ്ങളൊന്നും കിട്ടാത്തതായിട്ട് അനുഭവപ്പെടും. എന്നാൽ യഥാർത്ഥത്തിലുള്ള സുഖവും സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുന്നത് ആ ഒരു വ്യക്തിയാണ്. കാരണം ലഭിച്ച വേഷം ഭംഗിയായിട്ട് ചെയ്തു, അത് വളരെ പിന്നെ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്ത ആ വ്യക്തിക്കായിരിക്കും സുഖവും സന്തോഷം. അപ്പോൾ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഒരു ലക്ഷ്യം എന്താണ്, എന്തിനാണ് ജീവിക്കുന്നതെന്ന് നമ്മളെല്ലാവരും ഒന്ന് ഉള്ളിലേക്കൊന്ന് ഒരു ചോദ്യം ചോദിച്ചു നോക്കുക. അപ്പോൾ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളാണ്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ക്ലാസ്സിലൊക്കെ ഞാൻ ടീച്ചറായിട്ട് സ്കൂളിൽ, ചിന്മയ സ്കൂളിൽ, ചിന്മയ വഴുതക്കാട് ട്രിവാൻഡ്രത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഞാൻ ക്ലാസ്സിലൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ ചോദിച്ചാൽ പല കുട്ടികൾക്കും പല ഉത്തരമാണ്. അപ്പോൾ ചിലർ പറയും, ടീച്ചർ എനിക്ക് നല്ല ഒരു ജോലി വേണം, എനിക്ക് ജോലിയൊക്കെ വാങ്ങിയിട്ട് ഒരു വലിയ ബംഗ്ലാവ്, വലിയ വീടൊക്കെ കെട്ടണം, അല്ലെങ്കിൽ നല്ല അടിപൊളി കാറൊക്കെ വാങ്ങണം. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങളൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ചോദിച്ചു വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പ്രായമാവും, മക്കളാവും, മക്കളെ പഠിപ്പിക്കണം, അവർക്ക് ജോലി വാങ്ങണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും എന്നുള്ള പോലെ നമ്മളും ഈ ലോകത്തുനിന്ന് പോകും. അപ്പോൾ ആത്യന്തികമായിട്ട് എല്ലാവർക്കും ഒരേ കാര്യമാണ്, കുറേ കാലം ജീവിക്കുക, ഒരു ജോലി ചെയ്യുക, കുറേ കാലം ജീവിക്കുക, നമ്മൾ ഈ ലോകത്ത് നമുക്ക് അനുവദിച്ച സമയം വരെ ജീവിച്ച് നമ്മൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ ജീവിച്ചു എന്നുള്ളതിനും നമുക്കൊരു സന്തോഷത്തിനും വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഒരു ചോദ്യം. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് ഭഗവാനെ അറിയുക എന്നാണ് ഒരു മനുഷ്യജന്മം കൊണ്ട് നമുക്ക് നേടാവുന്നത്, അല്ലെങ്കിൽ അതിനാണത്രേ നമ്മുടെ മനുഷ്യജന്മം. അപ്പോൾ ഭഗവാനെ അറിയാൻ ഈശ്വര സാക്ഷാത്കാരമെന്നോ ആത്മസാക്ഷാത്കാരമെന്നോ അല്ലെങ്കിൽ അവനവനെ അറിയുക എന്ന് നമുക്ക് വേണമെങ്കിൽ നിരീശ്വരവാദികളായിട്ടുള്ളവർക്ക് വേണമെങ്കിൽ പറയാം. അവനവനെ അറിയുക, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ ദിവസവും. അങ്ങനെ ഓരോ ദിവസവും വളരെ പ്രൊഡക്റ്റീവായിട്ട്, വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ തന്നെ കുറേ ഹോംവർക്കൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സ്വയം നമ്മളെക്കുറിച്ച് അറിയാൻ ഒരു അവസരം ഭഗവാൻ ഉണ്ടാക്കിത്തരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഈ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ലൈക്ക്, ഷെയർ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഭാഗവതം പാരായണം ചെയ്യാം. സ്കന്ധം 3 ചാപ്റ്റർ 4. ഇവിടെ ഭഗവാൻ ഭാഗവതത്തിൽ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ ചാപ്റ്റർ 3 പറഞ്ഞുകൊണ്ടിരുന്നത്. ഉദ്ധവർ വിദുര ഉദ്ധവ സംവാദം തുടരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഉദ്ധവർ ഭഗവാന്റെ ലീലകളെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നു. അതിൻ്റെ കൂടെ കൂടെ യാദവ കുലത്തിന് നാശം സംഭവിക്കുന്നുണ്ട്, ഭഗവാന്റെ തന്നെ കുലത്തിന് നാശം സംഭവിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉദ്ധവർ കൃഷ്ണനെ വിട്ട് പോകുന്ന കാര്യങ്ങൾ, അതുപോലെ മൈത്രേയ മഹർഷി ഭഗവാനെ കാണുന്ന കാര്യങ്ങൾ, ഭഗവാൻ മൈത്രേയ മഹർഷിക്ക് ഭാഗവതം ഉപദേശിക്കുന്നത്, മൈത്രേയ മഹർഷി ഭഗവാനെ വിട്ട് ബദര്യാശ്രമത്തിൽ വരുന്നു. ഇത്രയും കാര്യങ്ങൾ വിവരിക്കുന്ന ഈ ഒരു ചാപ്റ്റർ 4 ഭാഗവതം സ്കന്ധം 3 വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ.
ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷവിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പം ചാപ്റ്റർ 4 സ്കന്ധം 3 അധ ചതുർത്ഥോധ്യായ. വിദുര ഉദ്ധവ സംവാദം തുടരുന്നു. ശ്രീ ഉദ്ധവ ഉവാച അധ തേ തദനുജ്ഞാത ഭുക്ത്വാ പീത്വാ ച വാരുണീം തയാ വിഭ്രംശിതജ്ഞാന ദുരുക്തൈർമർമ്മ ഉപസ്പൃശുഃ. തേഷാം മൈരേയദോഷേണ വിഷമീകൃത ചേതസാം നിമ്ലോചതി രവാവാസീദ്വേണൂനാമിവ മർദ്ദനം. ഭഗവാൻ സ്വാത്മമായായ ഗതിം താം അവലോക്യ സഹ സരസ്വതിം ഉപസ്പൃശ്യ വൃക്ഷമൂലമുപാവിശത്. അഹം ചോക്താ ഭഗവതാ പ്രപന്നാർത്തിഹരേണ ബദരീം ത്വം പ്രയാഹീതി സുകുലം സംജിഹീർഷുണാ. അതാപി തദഭിപ്രേതം ജാനൻ അഹമരിന്ദമ പൃഷ്ഠതോ അന്വഗമം ഭർത്തോ പാദവിശ്ലേഷണക്ഷമാഃ. അദ്രാക്ഷമേകമാസീനം വിജിന്വൻ ദൈതം പതിം ശ്രീനികേതം സരസ്വത്യാം കൃതമേതം അകേതനം. ശ്യാമാവദാതം വിരജം പ്രശാന്താരുണലോചനം ദോർഭിശ്ചതുർഭിർവിദിതം പീതകൗശാംബരേണ ച. വാമ ഊരൗ അവ അധിശ്രിത്യ ദക്ഷിണാംഘ്രിസരോരുഹം അപാശ്രിത അർഭക അശ്വത്ഥം അകൃശം തെക്തപിപ്പലം. തസ്മിൻ മഹാഭാഗവതോ ദ്വൈപായന സുഹൃത്സഖ ലോകാൻ അനുചരൻ സിദ്ധ അസസാദ യദൃച്ഛയാ. തസ്യാനുരക്തസ്യ മുനേർമുകുന്ദഃ പ്രമോദഭാവാനദ കന്ധരസ്യ ആശൃണ്വതോ മാം അനുരാഗഃ സ സമീക്ഷയാ വിശ്രമയൻ ഉവാച. ശ്രീഭഗവാനുവാച വേദാഹം അന്തർമനസി ഈപ്സിതം തേ ദദാമി യത്തത് ദുരവാപ്യമന്യേ. സത്രേ പുരാ വിശ്വസൃജാംബസൂനാം അപ്സിന്തി കാമേന വസോ ത്വയേഷ്ടാഃ. സ ഏഷ സാധോ ചരമോ ഭവാനാം ആസാദിതസ്തേ മദനുഗ്രഹോ യത് യന്മാം നൃലോകാൻ രഹ ഉത്സൃജന്തം ദിഷ്ട്യാ ദദൃശ്വാൻ വിശദാനുവൃത്തിയാഃ. പുരാ മയാ പ്രോക്തമജായ നാഭ്യേ പത്മേ നിഷണ്ണായ മമാതിസർഗേ ജ്ഞാനം പരം മന്മഹിമാവഭാസം യത്സൂരയോ ഭാഗവതം വദന്തി. ഇതി യാദൃദ്ധോക്ത പരമസ്യ പുംസഃ പ്രതിക്ഷണാനുഗ്രഹഭാജനോഹം സ്നേഹോത്തരോ മാ സ്ഖലിതാക്ഷരസ്ഥം മുഞ്ചൻ ശുചപ്രാഞ്ജലി അഭാഭാഷ മുഞ്ചൻ ശുചപ്രാഞ്ജലിർ ആഭഭാഷേ.
കോനീശതേ പാദസരോജഭാജാം സുദുർലഭോർ അർത്ഥേഷു ചതുർഷ്വഭിഹ തഥാപി നാഹം പ്രവണോമി ഭൂമൻ ഭവത്പദാംബോജനിഷേവണോത്സുകഃ. കർമാണി നീഹസ്യ ഭവോ ഭവസ്യ തേ ദുർഗാശ്രയോ അധാരി ഭയാത് പലായനം കാലാത്മനോ യത് പ്രമദായുധാശ്രയഃ സ്വാത്മൻ ഹൃദേ ഖിദ്യതി ധീർവിദാമിഹ. മന്ത്രേഷു വാ ഉപഹൂയ യത്വം അകുണ്ഠിതാഖണ്ഡ സദാത്മബോധഃ പൃച്ഛേ പ്രഭോ മുഗ്ധ ഇവ പ്രമത്ത തന്നോ മനോമോഹയതീവ ദേവ. ജ്ഞാനം പരം സ്വാത്മരഃ പ്രകാശം പ്രോവാച കസ്മൈ ഭഗവാൻ സമഗ്രം അഭിക്ഷമം നോ ഗ്രഹണായ ഭർത്തർവദാഞ്ജസാ യത് വൃജിനം തരേമ. ഇതി ആവേദിതഹാർദ്ധായ മഹ്യം സ ഭഗവാൻ പരഃ ആദിദേശ അരവിന്ദാക്ഷ ആത്മനഃ പരമാം സ്ഥിതിം. സ ഏവമാരാധിത പാർത്ഥതീർത്ഥാത് അതീതതത്വാത്മവിബോധമാർഗഃ പ്രണമ്യ പാദൗ പരിവൃത്യ ദേവം ഇഹാഗതോഹം വിരഹാതുരാത്മാ. സോഹം തദ്ദർശനാഹ്ലാദവിയോഗാർത്തി യുധപ്രഭോ ഗമിഷ്യേ ദൈതം തസ്യ ബദര്യാശ്രമമണ്ഡലം. എത്ര നാരായണോ ദേവോ നരശ്ച ഭഗവാൻ ഋഷിഃ മൃദു തീവ്രം തപോ ദീർഘം തേ പാദേ ലോകഭാവനൗ. ശ്രീശുകവാച ഇത്യുദ്ധവാദുപാകർണ്യ സുഹൃദാം ദുസ്സഹം വദം ജ്ഞാനേനാശമയത് ക്ഷിപ്ത ശോകമുത്പതിതം ബുധഃ. സദം മഹാഭാഗവതം വ്രജന്തം കൗരവർഷഭഃ വിശ്രംഭാദ് അഭ്യദത്തേദം മുഖ്യം കൃഷ്ണപരിഗ്രഹേ. ശ്രീവിദുരവാച ജ്ഞാനം പരം സ്വാത്മരഃ പ്രകാശം യദാഹ യോഗേശ്വര ഈശ്വരസ്തേ വക്തും ഭവന്നോർഹതി യദ് he വിഷ്ണോർഭൃത്യാ സുഭൃത്യാർത്ഥകൃതശ്ചരന്തി. ശ്രീഉദ്ധവവാച നനു തേ തത്വസമ്രാദ്യ ഋഷികൗഷാരവോന്ധിമേ സാക്ഷാത് ഭഗവതാദിഷ്ടോ മർത്യലോകം ജിഹാസദ. ശ്രീശുകവാച ഇതി സഹ വിദൂരേണ വിശ്വമൂർത്തേർ ഗുണകഥയാ സുതയാ പ്ലാവിതോരുതാപാഃ ക്ഷണം ഇവ പുളിനെ യമസ്വസുസ്താം സമുഷിത ഔപഗവർനിശാന്തദോഗാത്. ശ്രീരാജോവാച നിധനം ഉപഗതേഷു വൃഷ്ണിഭോജേഷ്വതിരഥയൂതപേഷു മുഖ്യഃ സദുഃഖദം അവശിഷ്ട ഉദ്ധവോ യത് ഹരിരവിദത്യജ ആകൃതിം ത്രദീശഃ.
ശ്രീശുക ഉവാച ബ്രഹ്മശാപാപദേശേന കാലേന അമോഘവാഞ്ചിതഃ സംഹൃത്യ സുകുലം നൂനം ത്യക്ഷൻ ദേഹമചിന്തയത്. അസ്മാല്ലോകാദുപരതേ മയി ജ്ഞാനം മദാശ്രയം അർഹതി ഉദ്ധവ ഏവാഥ സംപ്രതി ആത്മവതാം വരഃ. നോദ്ധവോ അണ്വപി മന്യുനോ യദ്ഗുണൈർനാർദ്ധ്യത പ്രഭുഃ അതോ മദ്വയുനം ലോകം ഗ്രാഹയന്നിഹ തിഷ്ഠതു. ഏവം ത്രിലോകഗുരുണ സന്ദിഷ്ടശബ്ദയോനിന ബദര്യാശ്രമമാസാദ്യ ഹരിമീജേ സമാധിന. വിദുരോऽപ്യുദ്ധവാ ശ്രുത്വാ കൃഷ്ണസ്യ പരമാത്മനഃ ക്രീഡയോ ഉപാത്ത ദേഹസ്യ കർമാണി ശ്ലാഘിതാനി ച. ദേഹാന്യാസം ച തസ്യൈവം ധീരാണാം ധൈര്യവർദ്ധനം അന്വേഷാം ദുഷ്കരതരം പശൂനാം വിക്ലവാത്മനാം. ആത്മാനം ച കുരുശ്രേഷ്ഠ കൃഷ്ണേന മനസക്ഷിതം ധ്യായൻ ഗതേ ഭാഗവതേ രുരോധപ്രേമ വിഹ്വലഃ. കാളിന്ദ്യാകൃതിഭിസ്സിദ്ധ അഹോഭിർഭരതർഷഭഃ പ്രാപദ്യത സ്വസരിതം യത്രമിത്ര സുധോ മുനിഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിദുരോദ്ധവ സംവാദേ ചതുർത്ഥോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല വ്യാഴാഴ്ച, ഹാപ്പി തേഴ്സ്ഡേ എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പം ഈ ഒരു ഗുരുവായൂർ ഏകാദശി കാലത്ത് ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും തയ്യാറെടുക്കാം. അപ്പോൾ ഭഗവാൻ ഭാഗവതം പാരായണം ഏറ്റവും നല്ലതാണ് ഈ ഒരു ഏകാദശി കാലത്ത്. ഏകാദശി ദിവസവും ഭാഗവത പാരായണം ചെയ്യാം. അതുപോലെ തന്നെ അന്ന് ഗീതാ ജയന്തിയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ച ദിവസമാണ് അന്ന് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മുഴുവനുമായിട്ട് ഗീത പാരായണം, സമ്പൂർണ്ണ ഗീത പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും അതിനൊക്കെ കഴിയട്ടെ. അപ്പം നാരായണീയം പാരായണം ചെയ്യാം. അപ്പോൾ എല്ലാം നല്ലതാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു നാമം ചൊല്ലുന്നതും ഒക്കെ ഒരു ശീലമാക്കാം നമുക്ക്. നാമജപം കലികാലത്ത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം ഭാഗവതം സ്കന്ധം 3 ചാപ്റ്റർ 4 ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Happy Thursday. ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഓം തത്സത്. നന്ദി, നമസ്കാരം.